പാലക്കാട് അകത്തേത്തറയിൽ പെൻഷൻ മുടങ്ങിയ സംഭവത്തിൽ തൊണ്ണൂറ്റിരണ്ടുകാരിക്കും മകൾക്കും സുരേഷ് ഗോപി പെൻഷൻ തുക നൽകും. പ്രതിമാസം തന്റെ പെൻഷനിൽ നിന്ന് തുക നൽകുമെന്നും സർക്കാർ പെൻഷൻ എന്ന് നൽകുന്നുവോ അന്ന് വരെ താൻ ഇരുവർക്കും പെൻഷൻ തുക നൽകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സമരം അവസാനിപ്പിച്ച് മടങ്ങണമെന്ന് സുരേഷ് ഗോപിയുടെ അപേക്ഷ. janam T V വാർത്തയെ തുടർന്നാണ് നടപടി. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെയാണ് നമ്മൾ ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പാലക്കാട് അകത്തേത്തറയിൽ അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ തൊണ്ണൂറ്റി രണ്ട് വയസ്സുകാരിയായ പത്മാവതി അമ്മയും ഒപ്പം തന്നെ അവരുടെ മകൾ അറുപത്തി ഏഴ് വയസ്സുകാരിയായ ഇന്ദിരയും ഇത്തരത്തിൽ വലിയ രീതിയിൽ പെൻഷൻ മുടങ്ങിയതോടുകൂടി, അതായത് കഴിഞ്ഞ അഞ്ച് ആറ് മാസത്തെ പെൻഷൻ സർക്കാർ സംസ്ഥാന സർക്കാർ നൽകാതായതോടുകൂടെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലായ ആ ഒരു അമ്മയും മകളും മറ്റ് നിവൃത്തിയൊന്നുമില്ലാതെ നിവർത്തികേട് കൊണ്ട് ഈ പഞ്ചായത്തിന് മുന്നിൽ സമരമിരിക്കുകയായിരുന്നു. കട്ടിലിട്ട് അവർ സമരം നടത്തുകയായിരുന്നു. ഏതായാലും ആ സമരം വളരെ ദയനീയമായ കാഴ്ചയായിരുന്നു രാവിലെ പ്രേക്ഷകർക്ക് മുൻപിൽ നമ്മൾ എത്തിച്ചിരുന്നത്. അതേതായാലും സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽ ആ വാർത്ത പെട്ടതോടുകൂടിയാണ് ഇപ്പോൾ അതിലൊരു നടപടി എന്നോണം അല്ലെങ്കിൽ അവർക്കൊരു സഹായം എന്നോണം സുരേഷ് ഗോപി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർക്ക് വേണ്ട പെൻഷൻ തുക സർക്കാർ നൽകാത്ത അത്രയും കാലം ആ പെൻഷൻ തുക സുരേഷ് ഗോപി നൽകും എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. പ്രതിമാസം തന്റെ പെൻഷനിൽ നിന്നുള്ള തുക സർക്കാർ നൽകുന്നത് വരെ ഈ സുരേഷ് ഗോപി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമരം അവസാനിപ്പിച്ച് അവർ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണമെന്നുള്ളൊരു ആവശ്യവും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. കാരണം ഇത്രയും പ്രായമായ അവശതകൾ അനുഭവിക്കുന്ന തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വാർദ്ധക്യ സഹജമായ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു അമ്മ അവരുടെ ഗതികേട് കൊണ്ട് ഇങ്ങനെ ഒരു പഞ്ചായത്തിന്റെ നടയിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലൊക്കെ കട്ടിലിട്ട് കിടന്ന് സമരം ചെയ്യുന്നു എന്നുള്ളത് വലിയ മനപ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് തന്നെ വലിയ രീതിയിൽ വേദനിപ്പിച്ചു ആ വാർത്ത കണ്ടപ്പോൾ. ആ വേദന കൊണ്ട് തന്നെ അത് താനിങ്ങനെ ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ താൻ ചെയ്തു നൽകാം, പക്ഷെ അവരോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ആ സമരം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകൂ. സർക്കാർ ഏതായാലും സമരം ഇത്തരത്തിൽ അടുത്തൊന്നും പെൻഷൻ നൽകില്ല, പക്ഷെ സർക്കാർ നൽകുന്ന അത്രയിടം വരെ അതിന്റെ ആ തുക താൻ തന്റെ പെൻഷനിൽ നിന്ന് നൽകാം എന്നുള്ളതാണ് സുരേഷ് ഗോപി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
അരുൺ, ഈ വൃദ്ധയുടെയും മകളുടെയും പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ? കാരണം വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയാണ് അവർക്ക് ഈ ഒരു വാർത്ത.
തീർച്ചയായിട്ടും വലിയ ആശ്വാസം തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് തങ്ങൾക്ക് ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്, തങ്ങൾ അത്രയേറെ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ആറ് മാസമായി പെൻഷൻ മുടങ്ങിയതോടുകൂടെ തന്നെ പലചരക്ക് കടയിലും മറ്റുമൊക്കെ അവർക്ക് പണം നൽകാൻ കഴിയുന്നില്ല. ഒപ്പം തന്നെ മരുന്ന് വാങ്ങാൻ പോലും പൈസ ഇല്ലാത്ത ഒരു ഗതികേട് കൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിൽ ഈ പഞ്ചായത്തിന് മുന്നിൽ സമരമിരുന്നത് എന്നുള്ളതായിരുന്നു ആ വൃദ്ധ മാതാവും അവരുടെ മകളും പറഞ്ഞിരുന്നത്. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം എന്നുള്ള ഒരു പ്രതികരണം തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തങ്ങൾ സമരം നടത്തിയത് തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഓരോരുത്തർക്കും ഇത്തരത്തിൽ പെൻഷൻ ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ് തങ്ങൾ അത്തരത്തിലൊരു സമരത്തിന് തയ്യാറായത്. ഏതായാലും നിലവിൽ ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായി തങ്ങൾക്ക് പെൻഷൻ നൽകാം എന്ന് പറഞ്ഞത് വലിയൊരു ആശ്വാസമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളൊരു സന്തോഷം തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നത്.
ശരി, പാലക്കാട് അകത്തേത്തറയിലാണ് പെൻഷൻ മുടങ്ങിയ സംഭവത്തിൽ തൊണ്ണൂറ്റിരണ്ടുകാരിക്കും മകൾക്കും സുരേഷ് ഗോപി പെൻഷൻ തുക നൽകുമെന്ന വാർത്ത വരുന്നത്. പ്രതിമാസം തന്റെ പെൻഷനിൽ നിന്ന് തുക നൽകുമെന്നും സർക്കാർ പെൻഷൻ എന്ന് നൽകുന്നുവോ അന്ന് വരെ താൻ ഇരുവർക്കും പെൻഷൻ തുക നൽകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ്. സമരം അവസാനിപ്പിച്ച് മടങ്ങണമെന്ന് സുരേഷ് ഗോപിയുടെ അപേക്ഷ. Janam T V വാർത്തയെ തുടർന്നായിരുന്നു നടപടി. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.